Good morning friends, ഞാനിന്നൊരു ജ്യൂസായിട്ടാണ് വന്നിരിക്കുന്നത്. നിങ്ങൾക്കിപ്പോൾ എല്ലാവർക്കും മനസ്സിലായി കാണും, ഇത് ഷമാമാണ്. ഇത് പല പേരുകളിൽ അറിയപ്പെടുന്നുണ്ട്. തായ്ക്കുമ്പളം, മസ്ക് മെലൺ, ഇങ്ങനെയൊക്കെ ഇത് പറയപ്പെടുന്നുണ്ട്. അപ്പോൾ നമുക്ക് അതെങ്ങനെയാണ് ജ്യൂസ് അടിക്കുന്നത് നോക്കാം. ഞാനിത് ഒന്ന് അതിൻ്റെ മുകൾ ഭാഗം ചെത്തിക്കളഞ്ഞ് അതൊന്ന് രണ്ടായിട്ട് മുറിക്കുന്നുണ്ട്. അതിൻ്റെ ഒരു പീസ് എടുത്തിട്ടാണ് നമ്മൾ ജ്യൂസ് തയ്യാറാക്കുന്നത്. ഒരുപാട് ആരോഗ്യ ഗുണങ്ങളുള്ള ഒരു ഫ്രൂട്ടാണ് ഈ മാസ്ക് മെലൺ എന്ന് പറയുന്നത്. പക്ഷേ മിക്കവരും ഈ ആപ്പിൾ, ഓറഞ്ച് അങ്ങനെയുള്ള ഫ്രൂട്ട്സാണ് കൂടുതലും വാങ്ങിക്കുക. മുന്തിരി ഇതൊക്കെ വളരെ കുറവായിട്ടാണ് നമ്മുടെ നാട്ടിലെ ആൾക്കാർ വാങ്ങിക്കുന്നത്. പക്ഷേ നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു ഫ്രൂട്ടാണിത്. എല്ലാവരും ഇത് ഉപയോഗിക്കണം എന്നാണ്. ഇപ്പം ഈ ചൂടുകാലത്ത് നമുക്ക് ഒരുപാട് എന്താ പറയുക, നിർജ്ജലീകരണമൊക്കെ സംഭവിക്കുന്ന ടൈമാണ്. അതുകൊണ്ട് തന്നെ നമ്മളിതൊക്കെ അടിച്ച് കുടിക്കുകയാണെങ്കിൽ വളരെ നല്ലതാണ്. ഇതിപ്പോൾ രക്തസമ്മർദ്ദമൊക്കെ കുറയ്ക്കാനായിട്ട് വളരെ നല്ലൊരു ഫ്രൂട്ടാണ് ഇത്. അപ്പം ഞാനിത് ഒന്ന് നന്നായിട്ട് അതിൻ്റെ തൊലിഭാഗമൊക്കെ ചെത്തി കളഞ്ഞ് ഇത് ചെറിയ കഷ്ണങ്ങളായിട്ട് അരിഞ്ഞിട്ട് വേണം നമുക്ക് ജ്യൂസ് അടിക്കാനായിട്ട്. ഇതിൻ്റെ തോട്, പുറന്തോടിൻ്റെ ഭാഗത്ത് കുറച്ച് കട്ടിയുണ്ട്. അതുകൊണ്ട് ചെറിയ കഷ്ണങ്ങളായിട്ട് നമ്മൾ അരിഞ്ഞെടുക്കുക. കണ്ടോ, കുറച്ച് കട്ടിയുണ്ട്. ഇത് നമുക്കൊരു പപ്പായ, അതായത് പപ്പായയുടെ ഒരു ടേസ്റ്റ് ഉള്ളതുപോലെയാണ് ഞാനിത് കഴിച്ചു നോക്കിയപ്പോൾ എനിക്ക് തോന്നിയിട്ടുള്ളത്. പലർക്കും പല ഇതായിരിക്കും ഫീൽ ചെയ്തിട്ടുണ്ടാവും. എനിക്കൊരു പപ്പായയുടെ ടേസ്റ്റായിട്ടാണ് ഇത് തോന്നിയിരിക്കുന്നത്. നമുക്ക് ഇനി ഇതൊന്ന് മിക്സിയിലിട്ടിട്ട് അടിച്ചെടുക്കാം. ഞാൻ ഈ ഒരു അളവിൽ കഷ്ണങ്ങളായിട്ട് നുറുക്കിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ കുറച്ച് മസ്ക് മെലൺ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്ക് ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള വെള്ളവും അതുപോലെ പഞ്ചസാര, ഇപ്പോൾ നിങ്ങൾക്ക് പാലിലടിക്കണമെങ്കിൽ പാലിലടിക്കാം. ഞാനിപ്പോൾ ഇവിടെ വെള്ളം ചേർത്തിട്ടാണ് അടിക്കുന്നത്. ഇപ്പോൾ നല്ല ചൂടുകാലമായ കാരണം ഞാൻ കുറച്ച് ഐസ് ക്യൂബ്സ് ഇടുന്നുണ്ട്. അതുപോലെ തന്നെ അണ്ടിപ്പരിപ്പ് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ആവശ്യത്തിന് എന്താ പറയുക, വെള്ളം ഒഴിച്ചു കൊടുക്കുക. അതുപോലെ തന്നെ ഞാനിപ്പോൾ ആഡ് ചെയ്ത് കൊടുക്കുന്നത് ഹോർലിക്സ് ആണ്. ഇപ്പോൾ ഹോർലിക്സ് ഒക്കെ ആഡ് ചെയ്ത് കൊടുക്കുമ്പോൾ നല്ലൊരു ഫ്ലേവർ ആയിരിക്കും. അതിലേക്ക് ഞാനിപ്പോൾ ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഒരുപാട് വെള്ളം ഒഴിക്കേണ്ട, ഓൾറെഡി നമ്മൾ ഐസ് ക്യൂബ്സ് ഒക്കെ ഇട്ടിട്ടുണ്ടല്ലോ. അപ്പോൾ ആവശ്യത്തിനനുസരിച്ച് വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് നന്നായിട്ടിതൊന്ന് അടിച്ചെടുക്കാം. അടിച്ചെടുത്തിട്ട് ശേഷം നമുക്കിതൊന്ന് ഞാൻ ഓപ്പൺ ചെയ്ത് കാണിക്കാം. കണ്ടോ, ഇപ്പം നന്നായിട്ട് നമ്മുടെ ജ്യൂസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് ഒരു പാത്രത്തിലേക്ക് മാറ്റാം. ഞാനിപ്പോൾ ഇവിടെ ഒരു ഗ്ലാസ് എടുത്തിട്ടുണ്ട്. നമുക്കതിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. ഇതിൽ ചെറിയ ചെറിയ കഷ്ണങ്ങൾ വന്നിട്ടുണ്ട്, ഫുള്ളായിട്ട് അടിഞ്ഞിട്ടില്ല. കാരണം എന്ന് വെച്ചാൽ നല്ല അതിൻ്റെ പുറന്തൊലിക്ക് ഭയങ്കര കട്ടിയാണ്. അതുകൊണ്ടാണ് ചില ചെറിയ കഷ്ണങ്ങളൊക്കെ കിടക്കുന്നത്. ഞാനിതിലേക്ക് കുറച്ച് ബദാം നന്നായിട്ടൊന്ന് പൊടിച്ചിട്ട് അതും കൂടി ഒന്ന് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വളരെ സിമ്പിളായിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു ജ്യൂസാണിത്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇത് എന്താ പറയുക, വളരെ പൈസ ആണെങ്കിലും വളരെ കുറവാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. മിക്കവരും ബാക്കിയുള്ള ഫ്രൂട്ട്സൊക്കെയാണ് വാങ്ങിക്കുന്നത്, പക്ഷേ ഇത് വളരെ നല്ലതാണ്. നമ്മുടെ ആരോഗ്യത്തിന് വളരെ നല്ലതായിട്ടുള്ളൊരു ഫ്രൂട്ടാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം അറിയിക്കണം. കൂടാതെ തന്നെ നമ്മുടെ ചാനൽ ഫോളോ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും വിട്ടുപോകരുത്. നമ്മൾ ഡെയിലി പുതിയ പുതിയ വീഡിയോസ് അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. ഇത് ക്യാൻസറിനെ തടയാൻ വരെ കഴിവുള്ള ഘടകങ്ങൾ അടക്കിയിട്ടുള്ള ഒരു ഫ്രൂട്ടാണിത്. അതുകൊണ്ട് തന്നെ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. എല്ലാവരും നിങ്ങളുടെ ഡെയിലി ലൈഫിൽ ഉൾപ്പെടുത്തുക. Bye bye.